Welcome back to my YouTube channel. Organza material ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു ഫ്ലവർ എങ്ങനെയാണ് ഒരു പാറ്റേൺ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. പേപ്പറിൽ വരച്ചിട്ട് കട്ടിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ചുരിദാറിൻ്റെ പാൻറ്റിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഈ ഒരു ചുരിദാർ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു റെഡ് കളർ ഫ്ലവറിൻ്റെ ചുറ്റുമായിട്ട് ലേസും സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലവർ ആദ്യം നമ്മൾ ന്യൂസ് പേപ്പറിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ചുകൂടി കട്ടിയുള്ള ഒരു പേപ്പർ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് രണ്ടാക്കി മടക്കി കൊടുക്കാം കേട്ടോ. വീണ്ടും ഒന്നും കൂടെ മടക്കുക, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു കോൺ രൂപത്തിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇന്ന് ഇനിയൊരു ടേപ്പ് എടുത്തിട്ട് ഒന്ന് അളന്നെടുക്കുക. അളക്കണം നിർബന്ധമൊന്നുമില്ല, അളക്കാതെ വരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനങ്ങനെ ഫസ്റ്റ് ടൈം വരച്ചപ്പോൾ എനിക്ക് ചെറിയൊരു വേരിയേഷൻ തോന്നി കേട്ടോ ചില ഭാഗങ്ങളിൽ. അപ്പോൾ എനിക്ക് തോന്നി അളന്നിട്ട് കറക്റ്റായിട്ട് വരച്ചെടുക്കുന്നതായിരിക്കും നല്ലതെന്ന്. താഴെ കോണായിട്ട് നിൽക്കണ ആ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് ഒരു ഏഴ് ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ചപ്പുറത്തും കൂടെ ആയിട്ടൊരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ രണ്ട് ഈ സൈഡിലായിട്ടും ഈ ഒരു സൈഡിലും മറ്റേ സൈഡിലുമായിട്ട് ആറര ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിയ അവിടെ നിന്ന് നമുക്ക് ഈ ഒരു അടയാളപ്പെടുത്തിയ എല്ലാ ഭാഗത്തുണ്ടല്ലോ ആ ഭാഗത്ത് കൂടെ ഒരു ലൈന് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗത്ത് കൂടെ ഈ ഒരു ഫ്ലവറിൻ്റെ ഈ ഒരു ഷേപ്പാണ് കേട്ടോ, ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു ഷേപ്പ് നമുക്ക് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ഫ്ലവർ ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് കുറച്ച് വലിയ ഫ്ലവർ വേണമെങ്കിൽ ഈ ഒരു അളവിൽ മാറ്റം വരുത്തിയാൽ മതി. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഫ്ലവറാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു അതും ഈ ഒരു അളവിൽ മാറ്റം വരുത്തിയാൽ മതി. നമ്മൾ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെയാണ് ചെയ്യണമെങ്കിൽ നമുക്ക് കുഞ്ഞു ഫ്ലവർ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു ഫ്ലവർ ഏത് തുണിയിലാണോ വെച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ വെച്ച് കൊടുത്തതിന് ശേഷം ഷോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഉരുക്കിയെടുക്കാം. അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് സൈഡൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നൂലിങ്ങനെ വലിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്ക് കഴിയുന്നതും അയൺ ഷോൾഡർ ഉപയോഗിച്ചിട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതിന് ശേഷം തുണിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ലേസ് വെച്ച് കൊടുക്കാം. അതുപോലെ സ്റ്റോണൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ.
നമ്മൾ സാധാരണ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം മെറ്റീരിയൽ വാങ്ങിയിട്ട്, പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങിയിട്ട് ഇതുപോലെ തന്നെ ഡിസൈൻ ചെയ്തെടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ചുരിദാർ ഒന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.